ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് എൻ്റെ റീമു മോളുടെ മൂന്നാമത്തെ വയസ്സ് ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നെന്ന് പറയുമ്പോൾ ഞായറാഴ്ചയാണ്. ഞാൻ ഈ വീഡിയോ എപ്പോഴാണ് അപ്ലോഡ് ചെയ്യുന്നതെന്ന് പറ അറിയാൻ പറ്റില്ല. ഓണം തീരുകയായിരുന്നു കേട്ടോ അന്ന്. അപ്പോൾ റീമുവിൻ്റെ മാത്രമല്ല ആരണ്യയുടെയും ബർത്ത്ഡേ ആയിരുന്നു അന്ന്. ഒരേ ദിവസമാണ് കേട്ടോ വന്നത് രണ്ടും കൂടി. അതുകൊണ്ടാണ് ഇത്രയും ഗ്രാൻഡായിട്ട് ആഘോഷിച്ചത്. ഉച്ചയ്ക്ക് മരിച്ചിനിയും ചിക്കൻ കറിയും മീനും സാമ്പാറും അച്ചാറും ഒക്കെ ആയിരുന്നു. അപ്പോൾ അതെല്ലാം കഴിച്ചിട്ട് ഞാൻ തിരിച്ച് വീണ്ടും കടയിൽ പോയിട്ട് വൈകിട്ടാണ് കേട്ടോ വന്നത്. വൈകിട്ട് വന്നപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരണ്യയുടെ അച്ഛനും അമ്മയും അനിയനും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഫോട്ടോഷൂട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അനിയൻ കുറച്ച് ഫോട്ടോസ് എടുത്തു. അനിയൻ്റെയും വൈഫിൻ്റെയും കുഞ്ഞിൻ്റെയും ഫോട്ടോ ഞാനും എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനിയൻ ജോലി ചെയ്യുന്നിടത്ത് എൻ്റെ ഫ്രണ്ടും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ഒക്കെ ആയിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഫോട്ടോസൊക്കെ ഞാനാണ് എടുത്തു കൊടുത്തത്. അങ്ങനെ ഞാനൊരു ഫോട്ടോഗ്രാഫറും ആയിട്ടുണ്ട്. പിന്നീട് കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തു. അവളുടെ ഫോട്ടോയൊക്കെ വെച്ച കേക്കായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു കേക്ക്. റെഡ് വയലറ്റ് ആയിരുന്നു കേക്ക്. അങ്ങനെ കേക്കൊക്കെ മുറിച്ചു. അതിനുശേഷം നമുക്ക് രാത്രിത്തേക്കുള്ള ഫുഡ് വന്നിട്ട് ചപ്പാത്തിയും ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയുമായിരുന്നു കേട്ടോ രാത്രിത്തേക്കുള്ളത്. പിന്നീട് ഞാനും അമ്മയും ഒക്കെ മോക്ക് കേക്ക് കൊടുക്കാൻ നോക്കി കേട്ടോ. അപ്പോൾ അവൾ ക്രീം മാത്രമേ കഴിക്കുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ ക്രീം കൊടുത്തു വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കുറേ വീഡിയോസൊക്കെ അരണ്യയുടെ അനിയനാണ് കേട്ടോ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തു. എല്ലാവരും വട്ടത്തിനൊക്കെ ഇരുന്നാണ് കേട്ടോ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് അവൾ ഫോട്ടോയാണെന്ന് വിചാരിച്ചിട്ടാണ് പോസ് ചെയ്തത്. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഫോട്ടോ അല്ല വീഡിയോ ആണ് എടുക്കുന്നതെന്ന്. പിന്നീട് ഞാനും ഫുഡ് കഴിച്ചു. ഞാൻ രണ്ട് ചപ്പാത്തിയും ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് കഴിച്ച ഉടനെ തന്നെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വരും വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.